Development, growth, talent, investments ഉണ്ടായിരുന്നില്ല. അതില്ലെങ്കിൽ ഇന്ന് ഇന്നത്തെ ഒരു മോഡേൺ ഗ്ലോബൽ വേൾഡിൽ ഇന്ത്യൻ ഇക്കണോമിക് ഫ്രെയിംവർക്കിൽ ജീവിക്കാനും എക്സിസ്റ്റ് ചെയ്യാനും കമ്പീറ്റ് ചെയ്യാനും ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കേരളം എങ്ങനെ, എവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് വന്നു? Fifth most distressed economy in the country. Technology വിടൂ, ഞാൻ ഈ എൻ്റെ കാൻഡിഡേച്ചർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞ തേർഡ് മാർച്ച് ആണ് പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്തത്. ഫോർത്ത് നൈറ്റ് ഞാൻ ഇവിടെ എത്തി. ഫോർത്ത് നൈറ്റ് മുതൽ ഇന്നലെ വരെ, ഇന്ന് വരെ, ഇന്നലെ വരെ ഒരു ഇരുപത്തിമൂന്ന് ദിവസം ഞാൻ മുഴുവൻ കോൺസ്റ്റിറ്റ്യുവൻസിനെ ക്രിസ് ക്രോസ് ചെയ്ത് എല്ലാവരും മീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അല്ല, ഫോർട്ടീൻ ലാക്ക് ജനങ്ങളല്ല, ബട്ട് ഒരു റെപ്രസെന്റേറ്റീവ് ക്രോസ് സെക്ഷൻ. അത് തീരദേശത്തെ ഫിഷിംഗ് കമ്മ്യൂണിറ്റി ആണോ, കഴക്കൂട്ടത്തെ ടെക്നോളജി കമ്മ്യൂണിറ്റി ആണോ, റിട്ടയറീസ് ആണോ, അഗ്രികൾച്ചറലിസ്റ്റ് ആണോ, യൂത്ത് ആണോ, സ്റ്റുഡൻസ് ആണോ, എല്ലാവരും മീറ്റ് ചെയ്തു. പെൻഷനേഴ്സ് ആണോ. ആൻഡ് എല്ലാവർക്കും ഒരു ഒരു general sense of despair. Problems അഞ്ച് പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലമായിട്ട് ഇരിക്കുന്ന പ്രോബ്ലംസും പ്രശ്നങ്ങളും അത് ഒരു വിത്തൗട്ട് ഒരു സൊല്യൂഷൻ, വിത്തൗട്ട് ഒരു പരിഹാരം ഇല്ലാണ്ട് എങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്യുന്നു. അത് പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഓക്കെ, I can agree. അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോ ആ ഒരു ഒരു negative momentum, negative velocity while പത്ത് കൊല്ലത്തിൽ two thousand fourteen to two thousand twenty four നമ്മുടെ പ്രധാനമന്ത്രി മോദിജി ഹാസ് ആബ്സല്യൂട്ട്ലി റോക്കറ്റഡ് ഇന്ത്യ. ഇന്നിപ്പോ ഇന്ത്യന്റെ നെറേറ്റീവ് ആരോട് ചോദിച്ചാലും, നമ്മളെ പാകിസ്ഥാൻ, ചൈന ചോദിച്ചാലും അവർ ഗ്രജിംഗ്ലി അഡ്മിറ്റ് ചെയ്യും, ഇതൊരു അൺസ്റ്റോപ്പബിൾ ഇന്ത്യ ആയിട്ട് മാറുന്നു. Eight point four percent three quarters continuous growth, fastest growing economy in the world. ഞാൻ ജി ട്വന്റിയിൽ എനിക്കൊരു പ്രിവിലേജ് കിട്ടി. എത്രയോ presidents and prime ministers receive ചെയ്യാൻ റിസീവ് ചെയ്യാനൊരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, അവസരം കിട്ടി. എല്ലാവരും കോമൺ തീം, ഒരു sense of deep respect and awe for what India is doing today, what Indians are doing today, what Indian entrepreneurs are doing today. അപ്പോൾ അതെല്ലാം നടക്കുമ്പോൾ, അതെല്ലാം മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ഇവിടെ ചവിട്ടി ബ്രേക്ക് അടിച്ച്, ബ്രേക്ക് അടിച്ചാലും ശരി, ഇത് ചിലപ്പോൾ റിവേഴ്സ് ഗിയറിലിട്ട് thirty seven percent of our colleges undergraduate degrees are vacant. എന്തുകൊണ്ട്? അതെന്താ? അത് കുട്ടികൾ പഠിക്കാൻ നിർത്തിയോ? ഇവിടെ അങ്ങനെ ഒരു ഒരു അനൗൺസ്മെന്റ് ആയോ കുട്ടികൾ പഠിക്കണ്ടെന്ന്?
ഞാൻ എത്രയോ കുട്ടികളുടെ പേരൻസിന് ഞാൻ റെക്കമെൻഡേഷൻ ലെറ്റർ കൊടുത്തിട്ട് കുട്ടികൾ പഠിക്കാൻ പോകുന്നത് കർണാടക, തമിഴ്നാട്. Because not recognizing how important education and talent is to be a catalyst for technology and innovation is to be blind. Higher education and talent ആണ് ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ലോകത്തിൽ, ഇന്നത്തെ ഒരു ഫ്രെയിംവർക്കിൽ ഏറ്റവും വലിയ മാഗ്നറ്റ് ഫോർ ഇൻവെസ്റ്റ്മെന്റ്. ഞാൻ ആ, ഇന്ന് ഉച്ചയ്ക്ക് ഒരു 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 ഗ്രൂപ്പിനോട് എന്തോ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ പറഞ്ഞു, ആരോ ക്വസ്റ്റ്യൻ ചോദിച്ചു, അല്ല കേരളത്തിൽ ടാലന്റ് ഇല്ലേ, അതാണോ ഇഷ്യൂ? ഞാൻ പറഞ്ഞു അതല്ല ഇഷ്യൂ, ഞാനൊരു മലയാളിയല്ലേ, എനിക്ക് കുറച്ച് ടാലന്റ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. അല്ല, I don't know what your views, I consider myself little bit talented. അപ്പോ ഞാൻ എല്ലാ കൊല്ലം രണ്ട് പ്രാവശ്യം ഒരു ആനുവൽ സ്റ്റാർട്ടപ്പ് ഒരു കോഫി ടീ ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യും. ഒക്ടോബറിൽ ഇപ്രാവശ്യം ചെയ്തപ്പോൾ hundred and sixty eight startups in Bangalore, അതിൽ നാൽപ്പത് ഓഡ് സ്റ്റാർട്ടപ്സ് മലയാളീസ്. അപ്പൊ ആ ഒരു തിയറി വേണ്ട, നമ്മൾ ടാലന്റ് ഇല്ലെന്ന്. ടാലന്റ് ഉണ്ട്, കേപ്പബിലിറ്റി ഉണ്ട്, സക്സസ്ഫുൾ ആവുന്ന ആവാൻ ഒരു താല്പര്യമുണ്ട്, ഒരു ബേണിംഗ് ഡിസയർ ഉണ്ട്, ആംബിഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അത് ഇവിടെ പറ്റില്ല, എല്ലാവരുടെ അടുത്തും പറ്റും. അത് മാറ്റണം. അപ്പോൾ എൻ്റെ ഒരു വിഷൻ, ഞാൻ അങ്ങനെ I am not trying to complicate things. ഞാൻ വരുന്ന എൻ്റെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ പഠിച്ചത് നരേന്ദ്രമോദിജി ആണെന്നാണ്. എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും അങ്ങനെയാണ്, പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. ഞങ്ങൾ പഠിച്ചത് പറഞ്ഞത് ഞങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. രാഷ്ട്രീയത്തിൽ three types of politicians are there in Indian politics. ഞാനത് ഒബ്സർവ് ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. പതിനെട്ട് കൊല്ലമായിട്ട് പാർലമെന്റ് ഞാൻ ഒബ്സർവ് ചെയ്യുന്നതാണ്. ഒരു കാറ്റഗറി എന്തെല്ലോ പ്രോമിസ് ചെയ്യും, ഗരീബി ഹട്ടാവോ, തേങ്ങ ഹട്ടാവോ, മാങ്ങ ഹട്ടാവോ, ഗരീബി എങ്ങോട്ടും പോവില്ല, അവിടെ തന്നെ ഇരിക്കും, പ്രോമിസസ് ഇങ്ങനെ ഉണ്ടാക്കും, ഒന്നും നടക്കില്ല, ഒന്നും ചെയ്യില്ല. അതൊരു കാറ്റഗറി. ആ പാർട്ടീന്റെ പേര് ഞാൻ പറയുന്നില്ല, you know it. അതിന്റെ എം പി ആണ് ഇപ്പോ ഞാൻ പൊഴിയൂർ പോയിട്ട് ഒരു പ- പരിഹാരം എടുക്കുമ്പോ പറയുന്നത് ഞാൻ എഴുതി എഴുത്തെഴുതി എഴുത്തെഴുതിയിട്ടാണ് ജനങ്ങളുടെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ജനങ്ങൾ പറയുന്നു എനിക്കൊരു പ്രോബ്ലം ഉണ്ട്, പതിനഞ്ച് കൊല്ലമായിട്ട് ഒരു എം പി പറയുന്നു ഞാൻ അതിനെ പറ്റി ഒരു എഴുത്ത് എഴുതി. ഞാൻ അതല്ല പഠിച്ചത്. ഞാൻ പറ- പഠിച്ചത് you have to solve the problem, be empathetic and be with the problem till it solve. അതൊന്ന് ഒരു കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി എന്താ?
Totally made in Kerala, for Kerala, no other state, no other country. അതൊന്നും ചെയ്യൂല, ഒന്നും പറയൂല, വേറെ ആരെയും ചെയ്യാൻ സമ്മതിക്കൂല. അത് നമ്മുടെ ലെഫ്റ്റ് ഒന്നും ചെയ്യില്ല. കുറെ എല്ലാം പറയും, ചിലപ്പോ ഇക്കോളജി, സസ്റ്റൈനബിലിറ്റി. അവരെ ലോയർ മിഞ്ഞാന്ന് സുപ്രീം കോടതിയിൽ സബ്മിഷനാ അവര് ഷോക്കിംഗ്. ഇൻ കേരളയിൽ economic activity is not possible because of our coast line and our geography, and so only I T and tourism is possible. അതുകൊണ്ട് our economy is always going to be in a problem. അതായിരുന്നു കേരള. കേരളയിൽ എന്തെല്ലോ നടന്നിരുന്നു, മാനുഫാക്ചറിങ്, അഗ്രികൾച്ചർ, ഫിഷറീസ്, അതെല്ലാം according to them cannot happen in Kerala. അത് മിന്നാലത്തെ കപിൽ സിബലിന്റെ submission on behalf of Government of Kerala. So അത് രണ്ടാമത്തെ ഒരു പൊളിറ്റിക്കൽ ഫ്രണ്ട്. മൂന്നാമത്തത് ഒരു പുതിയൊരു രാഷ്ട്രീയ culture that has been created last ten years of performance, of doing, of not wasting time, and മാനിഫെസ്റ്റോയിൽ പറഞ്ഞതെല്ലാം ചെയ്യുക, പിന്നെ ഒരു പുതിയ മാനിഫെസ്റ്റോ ഉണ്ടാക്കുക, അത് ചെയ്യുക, എന്നിട്ട് അങ്ങനെ കൺട്രീനെ മുമ്പോട്ട് കൊണ്ടുപോവുക, ജനങ്ങളുടെ ലൈഫിൽ ഒരു ഡിഫറൻസ് കൊണ്ടുവരിക. ഇന്ത്യന്റെ ആ destiny to be an economic growing country where everybody has opportunities, അതിനെ ഫുൾഫിൽ ചെയ്യാൻ ഒരു എഫേർട്ട് ഉണ്ടാക്കുക. I will be frank with you. ഇവിടെ ഞാൻ ചോദിച്ചാൽ എത്ര ആൾക്കാർ ഫ്രാങ്ക് ആവുമെന്ന് അറിയില്ല. എന്നോട് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ ചോദിച്ചാൽ India will be the third largest economy in the world, ആ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചാൽ ഞാനൊരു ഓപ്റ്റിമിസ്റ്റ് ആണ്. I would have said no way, ചാൻസേ ഇല്ല. അതിപ്പോ റിയാലിറ്റി ആവുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് we will cross Germany, we will cross Japan and will be the third largest economy in the world. ഞാനിത് പ്രതീക്ഷിച്ചു. I don't know ഇവിടെ ആര് ആരാണ് ഇതിനെപ്പറ്റി ഒരു എക്സ്പെക്ടേഷൻ വെച്ചത്. ഞാൻ അതിനെ പറ്റി I never thought in my lifetime ഇത് ഞാൻ കാണും, ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യും. അതുകൊണ്ട് വി are moving forward. ആ ഒരു രാഷ്ട്രീയം of performance is what I am offering. ഞാൻ വികസനം, പുരോഗതി, ഇൻവെസ്റ്റ്മെന്റ്സ്, തൊഴിൽ, സ്കില്ലിംഗ്, അതിനെ പറ്റിയാണ് ഞാൻ ഡിബേറ്റ് ചെയ്യുന്നത്, ഡിസ്കോഴ്സ് ചെയ്യുന്നത്. ഞാൻ അത് പറയുമ്പോൾ ഓപ്പോസിഷൻ ചില ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഹെഡ് സ്ക്രാച്ചിങ് മൂമെന്റ്സ് ആണ്. എലക്ഷൻ വരുന്നു, പെർഫോമൻസിനെ പറ്റിയല്ലേ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്, മുമ്പോട്ട് പോകുന്ന ഡിബേറ്റ് അല്ല ഉണ്ടാവേണ്ട, ആരാണ് കേപ്പബിൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ, അതല്ല ഞാൻ കേൾക്കുന്നത്. ഹമാസിനെ വിളിക്കണം, വിളിക്കണ്ടയോ?
ആരാണ് ഭാരത് മാതാ കി ജയ ആദ്യം പറഞ്ഞത്? Siddhant, twenty two year old boy died. ഞാൻ സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ പ്രോമിസ് കൊടുത്തിട്ട് അത് കൊടുക്കണോ ചെയ്യണോ? ഇതാണ് ഓപ്പോസിഷൻ പാർട്ടീൻ്റെ ഇഷ്യൂസ്. അപ്പൊ ഞാൻ ഒരു പോസിറ്റീവ് ക്യാമ്പയിൻ ആണ് നടക്കുന്നത് നടപ്പിക്കുന്നത്. ഞാനൊരു തെറിയോ ആരുടെ പേഴ്സണൽ അറ്റാക്സോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എനിക്ക് അതിൻ്റെ ഒരു ആഗ്രഹമില്ല, താല്പര്യമില്ല, എനിക്ക് കഴിവുമില്ല. എനിക്ക് തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഡെഫിനറ്റ്ലി എൻ്റെ റെക്കോർഡ്, എൻ്റെ എൻ്റെ ഡിറ്റർമിനേഷൻ ഉണ്ട്, കഴിവുണ്ട്, ഒരു താല്പര്യമുണ്ട്. നരേന്ദ്രമോദിജീൻ്റെ സർക്കാരിൽ ഈ നാനൂറ് സീറ്റ് കിട്ടുമ്പോൾ ഒന്ന് തിരുവനന്തപുരം ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടോടെ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ എം പി ആയ ഒരു മിനിസ്റ്റർ ആയാൽ Thiruvananthapuram gets to be on the decision table, taking decisions that affect the country, affect Thiruvananthapuram directly, instead of having to depend on an M P who writes letters once in fifteen years. So അത് പറഞ്ഞിട്ട് ഞാൻ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്. ഞാൻ അറിയട്ടെ, എനിക്ക് മൂന്ന് നാല് programme.
Thank you, sir.
So if, uh, if you forgive me and not, uh, not change your opinion to vote for me, I will excuse myself.
Thank you, sir. Thank you. Definitely, not only what we are ready to work for you, we are planning to work for you. That.
നാളെ എന്നെ കാണാറില്ല.